പിന്നെ എടുത്തു പറയേണ്ടത് ദിലീഷ് പോത്തൻ്റെ ഗംഭീരമായ പെർഫോമൻസ് ആണ്. അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു ഡയറക്ടർ ദിലീഷ് പോത്തൻ ബ്രില്യൻസി എന്ന് മാറി ഒരു ആക്ടിങ്ങിൽ ദിലീഷ് പോത്തൻ ബ്രില്യൻസി ഇപ്പോൾ നമ്മൾ പല സിനിമകളിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയിൽ അത് വളരെ എവിഡൻ്റ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗംഭീര റോഷൻ്റെ പെർഫോമൻസ്, അതുപോലെ തന്നെ ജസ്റ്റ് ജോയിൻ ആയിട്ടുള്ള ഒരു ഫ്രഷറായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറുടെ ആ ഒരു ഭാവങ്ങളും അതൊക്കെ അതിഗംഭീരമായിട്ട് സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക്, ഷാഹി കബീറിൻ്റെ റൈറ്റിംഗ് ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് ഈ സിനിമ കാണാം. ഗംഭീരമായിട്ട് സിനിമ വന്നിട്ടുണ്ട്. നല്ലൊരു റിയലിസ്റ്റിക് ഇമോഷണൽ ത്രില്ലറായിട്ട് സിനിമ വന്നിട്ടുണ്ട്.
റോഷൻ ചേട്ടനുണ്ട് അതിൽ, അർജുൻ ചേട്ടൻ, വിശാഖേട്ടൻ, ഇഷാൻ ചേട്ടൻ, ഇവരുടെയൊക്കെ കൂടെയാണ് നെക്സ്റ്റ് വർക്ക്. നല്ലൊരു ടീമാണ്, അതിലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നെക്സ്റ്റ് പ്രൊജക്ട് കുറച്ചും കൂടി അടിപൊളിയാവും.
നല്ല എന്താ പറയുക, ഫീലിംഗ് ആയിരുന്നു ജനറലി തിയേറ്ററിനകത്തുനിന്ന് കിട്ടിയത്. ഇതിപ്പോൾ ആദ്യത്തെ ഷോ ആണ്. കൂടുതലും നമ്മുടെ ക്രൂവും ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ തന്നെയാണ്. അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ കാണട്ടെ, കൂടുതൽ ഓഡിയൻസസ് കാണട്ടെ, അവരുടെ റെസ്പോൺസസ് അറിയാൻ വെയിറ്റിംഗ്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു പോയിന്റിലാണ് നിൽക്കുന്നത്.
നിങ്ങൾ അടിച്ചു പൊളിച്ചെന്നാ പറയണേ.
ഇത് എല്ലാവരും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇതുപോലെ സ്വന്തം പടത്തിന്റെ അഭിപ്രായം പറയാനായിട്ടുള്ള ഒരു ചളുപ്പുണ്ട്. പക്ഷെ എനിക്ക് ഷാഹി ഇതിൽ അച്ചീവ് ചെയ്തിരിക്കുന്ന കാര്യം, പോത്തേട്ടന്റെ performance, music and sound department, എല്ലാവരും ചെയ്തിട്ടുള്ള വർക്കിൽ പേഴ്സണലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
Very, very intense, very believable, credible performances. എന്തോ? Definitely, definitely go to the theatres and watch this film. നല്ല സിനിമകൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
ഒരു പോലീസിന്റെ എല്ലാ സിനിമകൾക്കും നിന്നും ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റമാണ് ഷാഹി കബീർ പോലീസ് സിനിമ തുടങ്ങിയ ശേഷം കാണുന്നത്. എന്തായാലും നമുക്കിനിയും പ്രതീക്ഷിക്കാം. എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണാം, പടത്തെ പ്രോത്സാഹിപ്പിക്കുക. സന്തോഷം. ഞാനും ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ചെറിയൊരു വേഷം ഒരു ഭാഗമായിട്ടുണ്ട് ഞാൻ.
നല്ലതായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട റോന്ത് പടം. മനസ്സ് ഭയങ്കരമായിട്ട് തട്ടി. ഇന്റൻസ് ആയിരുന്നു പടം. എല്ലാവരുടെയും പെർഫോമൻസും അതിഗംഭീരമാണ്. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു പടമാണ്. അതെ, നമുക്ക് ക്യാരക്ടേഴ്സായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി.
ഒരു എല്ലാവർക്കും കാണാവുന്ന, എല്ലാവർക്കും എൻഗേജ് ആവാവുന്ന ഒരു സിനിമയാണ്. Very brilliant actors. As an actor എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഷാഹിയുടെ സിനിമയിലുള്ള എല്ലാവരും വളരെ ബ്രില്യൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നു. സോ ഒരു ആക്ടറുടെ കയ്യിൽ നിന്ന് എങ്ങനെ ക്യാരക്ടറിനെ പുറത്തെടുക്കാന്ന് വളരെ ബ്രില്യൻ്റ് ആയിട്ട് അറിയുന്ന ഒരു ഡയറക്ടർ. നല്ല സിനിമയാണ്. Thank you.
Roshan മാത്യുവും ദിലീഷ് പോത്തനുമായിട്ടുള്ള കോമ്പിനേഷൻ
ഭയങ്കര കെമിസ്ട്രി നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് ഒരു ഫുള്ളി ഒരു പോലീസ് സ്റ്റോറി ആയിട്ട് ഫീൽ ചെയ്യില്ല. പിന്നെ അവരുടെ ആ കെമിസ്ട്രി ബിൽഡ് ആവുന്നതും വളരെ കൺവിൻസിങ് ആണ്.
നല്ല പടമാണ്. എനിക്ക് പടം പേഴ്സണലി ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിയൽ ലൈഫ് പോലീസ് സ്റ്റോറിയാണ്. പോലീസുകാരുടെ ലൈഫ്, അവരുടെ ഡെയിലി റൊട്ടീനിൽ വരുന്ന കേസുകളും അവരുടെ ഇമോഷണൽസും, അവർക്കും ഫാമിലി ഉണ്ട്, അവർക്കും പ്രശ്നങ്ങളുണ്ടാവാം, അവർക്കും ഇമോഷണൽ ഉണ്ടാവുന്ന പടം പറഞ്ഞു പോകുന്നത്. ഷാഹി കബീറിൻ്റെ ഡയറക്ഷൻ അടിപൊളിയായിട്ടുണ്ട്. ഇലവിഴാം പൂഞ്ചിറയ്ക്ക് പക്ഷേ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ശേഷമാണ് പുള്ളി ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് വന്നേക്കുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലും പുള്ളിയാണ് സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ പോലീസുകാരുടെ ലൈഫ് കാണണമെന്നുള്ള തിയേറ്റർ വന്ന് കാണാൻ പറ്റിയ പടം തന്നെയാണ്.